സ്വയം നിയന്ത്രിത ഹൈബ്രിഡ് കാർഗോ വിമാനമായ ഹെലിയുടെ കന്നിപ്പറക്കൽ യു എ ഇയിൽ വിജയകരം. അലൈനിലെ എമിറേറ്റ്സ് ഫാൽക്കൺ ഏവിയേഷനിൽ നടന്ന ചടങ്ങിന് രാജകുടുംബാംഗങ്ങളും മുതിർന്ന ഉദ്യോഗസ്ഥരും സാക്ഷികളായി. പൂർണ്ണമായും അബുദാബിയിൽ നിർമ്മിച്ച കാർഗോ ഡ്രോണാണ് ഇത്. ലോഡ് ഓട്ടോണമിസ് സിഇഒ റാഷിദ് അൽ മനായി, Sheikh Zayed bin Muhammad bin Zayed Al Nahyan, Faisal Abdul Aziz Al Bannai എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. എമിറാത്തി കമ്പനിയുമായി ലൂഡ് വികസിപ്പിച്ചെടുത്ത ഹൈബ്രിഡ് ഓട്ടോണമസ് കാർഗോ വിമാനമാണ് ഹെലി. യു എ ഇയുടെ സുസ്ഥിര വ്യോമഗതാഗത മേഖലയിലെ ഒരു സുപ്രധാന ദേശീയ നാഴികക്കല്ലും ആഗോള കണ്ടുപിടുത്തവുമാണ് ഈ വിമാനം. എമിറാത്തി എഞ്ചിനീയർമാർ പൂർണ്ണമായും രൂപകൽപ്പന ചെയ്യുകയും വികസിപ്പിക്കുകയും നിർമ്മിക്കുകയും ചെയ്ത യു എ ഇയിലെ ആദ്യത്തെ സിവിലിയൻ വിമാനമാണ് ഹെലി. ഇടത്തരം ദൂരങ്ങളിലേക്കുള്ള ഭാരം കൂടിയ ചരക്ക് നീക്കങ്ങൾക്കായിട്ടാണ് ഇത് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. News desk, Malayalam television.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാക്കിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി ജി ഐ ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.